ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മൊത്തം furniture 4599 വെച്ച് 10 മാസം അടച്ചാൽ മതി. ഇത് എല്ലാം കൂടെ, അതായത് അന്ന് നേരത്തെ പറഞ്ഞ 2 ഡോർ വാർഡ്രോബ്, കട്ടില്, മാട്രസ്, sofa, dining table, 4 chair, അതായത് എണ്ണിയാ തീരാത്ത പറഞ്ഞ സാധനം മൊത്തമുണ്ട്.
ഈ ഫുൾ സെറ്റ് ഓക്കെ,
7599 വെച്ച് 10 മാസം അടച്ചാൽ മതി. നമുക്ക് 45,999 ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് 4599 EMIക്ക് കൊടുക്കാൻ പറ്റും.
4599 വെച്ച് 99 വെച്ച് ഈ പ്രൊഡക്റ്റ്, അതെ, ഫുൾ സെറ്റ് 999.
7999 എടുത്താൽ ഈ പ്രോഡക്റ്റ് എടുത്തിട്ട് പോകാം. ഈ ഫുൾ സെറ്റ് 69,999 രൂപയ്ക്ക് കസ്റ്റമർക്ക് എടുക്കാം.
അതെ
നമസ്കാരം. ഫർണിച്ചറിലെ കിളി പറക്കണ ഓഫർ തരാൻ പോവാം. അതിനായിട്ട് നമ്മൾ വന്ന് നിൽക്കുന്നത് കൊല്ലത്ത് ഇൻട്രോ ഫർണിച്ചറിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പലവട്ടം വീഡിയോ എടുത്തിട്ടുണ്ട്. ഓണം ഓഫറാണ്. അതായത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 50% ഓഫറിലുള്ള furniture. അത് സോഫയിലുണ്ട്, അതുപോലെ ഫുൾ നമ്മുടെ ഒരു ഹോം സെറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് ആവശ്യമായിട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറിലെല്ലാം വളരെ കൃത്യമായിട്ടുള്ള ഓഫർ തരും നമ്മുടെ ഇൻട്രോ furniture. അപ്പോൾ കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്, പ്രൈസാണ്, ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഷാൻബ്രോയാണ് വീണ്ടും ഒരിക്കൽ കൂടി.
അതെ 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 നമ്മളിപ്പോൾ ഓണം ഓഫറാണ്.
ഇത്തവണ ഓണം ഓഫറിനാണ് അല്ലേ? യെസ്,
നമ്മൾ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പറയുന്നത് വെച്ചാൽ പ്രീമിയം സാധനങ്ങളാണ് ഓഫറായിട്ടിട്ട് പറയുന്നത്. അത് ഇൻട്രോയിലെ പ്രീമിയം സോഫകൾ.
ഇത്തവണ കൊടുക്കുന്നത്. യെസ്, ഒരു പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും റേറ്റ് നിങ്ങൾ കേട്ട പ്രോഡക്റ്റിന് ഇന്ന് നിങ്ങൾക്ക് അതിലും അടിപൊളി പ്രൈസിന് ഞങ്ങൾ തരും.
അതെ, ഞെട്ടിക്കുന്ന ഓഫറാണ് ഇത്.
ഇതിയും തുടങ്ങാം. ഒരു ടർക്കിഷ് ഡിസൈൻ അല്ലേ?
അതെ അതെ അതെ.
പറയും.
അതായത് ഇത് ഇൻട്രോയിലെ ബ്രാൻഡഡ് സോഫയാണ്.
ഓക്കെ,
അതായത് പുറം രാജ്യങ്ങളിൽ ഉള്ള സോഫയാണ്.
ഓ യെസ്,
അതായത് ദുബായ് അങ്ങനെയുള്ള മലേഷ്യ എല്ലാ അവരെ എല്ലാ ഒരു സിഗ്നേച്ചറായിട്ടുള്ള സോഫയാണ് ഇൻട്രോയിലെ.
ആ ഒരു ഡിസൈൻ അതാണ്. യെസ്,
ഇതിപ്പോൾ നമ്മളിപ്പോൾ ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റ് 1.35 ആ റേറ്റ് വരുന്നത്.
ശരി,
ഇത് നമ്മളിപ്പോൾ ഏകദേശം ഒരു 50 ആ റേഞ്ചിലാണ്, 50% ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്.
ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്. ഓക്കെ,
ഇതിപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്ന വെറും 69,999 ഈ sofa നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പോകുന്നത്.
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഈ sofa, ഈ ഗ്ലോബൽ എന്ന് പറഞ്ഞ sofa, ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ.
ഓ ഓ ശരി ശരി,
ഈ പീസ് മാത്രമേ നമുക്ക് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഈ റേറ്റിന് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ.
ഈ റേറ്റിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഒരു ക്ലിയറൻസും വേണേൽ പറയാം.
ഒരു ക്ലിയറൻസ് എന്ന് പറയാം. നമ്മൾ ഓണത്തോട് സംബന്ധമായിട്ടുള്ള ഒരു സെയിലായിട്ട് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ,
അതും ഇൻട്രോയിലൊരു പ്രീമിയം സോഫയാണ് ഇത്.
ഇൻട്രോയിൽ തന്നെയാണല്ലേ?
കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ബൾക്കിയാണ്, ഭയങ്കര ബൾക്കിയാണ്.
ബൾക്കിയാണ്, ഭയങ്കര ബൾക്കിയാണ്. യെസ് യെസ് യെസ്
നമുക്ക് അതിൻ്റെ അകത്ത് ഒരു 4 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് അതിൻ്റെ അകത്തുണ്ട്. 3 സീറ്റർ ആണെങ്കിലും പിന്നെ അതിനൊക്കെ തന്നെ അതിൻ്റെ ലെഗിൻ്റെ ഡിസൈനൊക്കെ ഗോൾഡൻ ടച്ച് വരുന്നതാണ്.
അതെ അതെ, ഒരു PVD coating ആണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ. ക്ലോത്ത് എന്ന് വെച്ചാൽ അതിനൊക്കെ തന്നെ ഈ പില്ലോയും കാര്യങ്ങളെല്ലാം നമുക്ക് വാഷബിളാണ്.
യെസ്, ഓക്കെ ഓക്കെ, ശരി.
ഇതിൻ്റെ ഇപ്പോൾ റേറ്റ് അങ്ങ് പെട്ടെന്ന് അങ്ങ് പറയാം. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും റേറ്റാണ് നോക്കുന്നത്. കാരണം വെച്ചാൽ ഇൻട്രോയിലെ നമ്മൾ ബ്രാൻഡഡ് ഐറ്റം തന്നെ ആ റേറ്റ് കുറച്ച് കൊണ്ട് കൊടുക്കും.
ആ പിന്നെ
ഇത് നമ്മൾ ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റ് 1.50 ആ റേറ്റ് വരുന്നതാണ്.
1,50,000 രൂപ.
50,000 രൂപ വരുന്ന സോഫയാണ്, പ്രീമിയം സോഫയാണ്.
ശരി,
ഇതിപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും 79,999 ഇത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. യെസ്, അതായത് പകുതി പൈസയ്ക്ക് അടുത്ത് നമുക്ക് ഈ പ്രോഡക്റ്റ് 3+1+1 എന്ന് പറയുന്ന ആ ഒരു ഇൻട്രോയൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും.
അതെ, ഈ പ്രോഡക്റ്റ് ഇൻട്രോൾ പ്രോഡക്റ്റ് അതെ കിട്ടും. അത് മാത്രമല്ല ഇത് നമ്മൾ ബജാജും ചെയ്യാം.
ആ,
7900 ഈ ഓഫേഴ്സിനെല്ലാം നമുക്ക് ബജാജ് ചെയ്യാം.
അതായത് 7,999 എടുത്താൽ ഈ പ്രോഡക്റ്റ് എടുത്തിട്ട് പോകാം.
99 വെച്ച് ഈ പ്രോഡക്റ്റ് 10 മാസം കൊണ്ട് നമുക്ക് അടച്ചു തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
സിവിൽ സ്കോർ ക്ലിയർ ആയിരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല.
മാത്രം മതി.
നിങ്ങൾക്കത് 7,999 രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് എടുത്തിട്ട് പോകാം.
അതെ, എടുത്തുകൊണ്ട് പോകാം. ഇൻട്രോയിലെ പ്രീമിയം ചാൻസലർ എന്ന് പറഞ്ഞ സോഫയാണ്. ഇരിക്കാൻ ബ്രാൻഡഡ് പ്രോഡക്റ്റ്, ഇരിക്കാൻ അപാര കംഫർട്ടാണ്.
ബ്രാൻഡഡ് പ്രോഡക്റ്റാണ് ഇൻട്രോയിലിൻ്റെ.
ഇത് നമുക്കൊരു 80-85 ആ റേഞ്ച് വരുന്ന സോഫയാണ് MRP.
MRP. ശരി.
നമുക്കിതിപ്പോൾ നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് വെറും 45,999. അത്രയും പ്രീമിയം സോഫയാണ്. ഇൻട്രോയിലെ ഷോറൂമിൽ എല്ലായിടത്തും പോയി അന്വേഷിച്ചിട്ട് മാത്രം എടുത്താൽ മതി.
യാ, അതാണ് കേട്ടോ.
ആ അതെ,
നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം വന്നിരിക്കുക. 45,999 എന്ന് പറയുമ്പോൾ 4,599 രൂപയ്ക്ക്
599 വെച്ച് 10 മാസം കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ ഈ സോഫ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ സാധിക്കും.
ചാൻസലർ എന്നാണ് സോഫയുടെ പേര്. നമുക്ക് നോക്കാം, നെറ്റിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
ഓ യാ, Full furniture സെറ്റാണ്.
Full furniture സെറ്റാണ്, full Furniture set.
ബെഡ്റൂം സെറ്റല്ല, full furniture set. പറയൂ.
അതായത് ഒരു 2 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഇതാണ് ഈ വാർഡ്രോബ്.
ആ 2 ഡോർ വാർഡ്രോബ്, ഈ വാർഡ്രോബ് വരുന്നുണ്ട്. ദാണ്ട് ഈ ഒരു കട്ടിൽ വരുന്നുണ്ട്.
ഓക്കെ,
കട്ടിൽ ഡിസൈന് ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളും വരും.
ശരി.
ഇതിപ്പോൾ കണ്ടംപററി മോഡലാണ്. പിന്നെ കൊത്തുപണി വരുന്ന വേറെ മോഡലുണ്ട്.
ഓക്കെ. ഓ,
പിന്നെ എന്നിട്ട് ഒരു മാട്രസ് വരുന്നുണ്ട്.
ഇതിൽ മാട്രസ് ഉണ്ട്.
ഇതിനകത്ത് മാട്രസ് ഉണ്ട്.
യെസ്,
പിന്നെ ഒരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. 4 ചെയർ വരുന്നുണ്ട്.
അതായത് 4 ചെയറുള്ള dining table.
dining chair Heavy ചെയറാണ്. നമ്മൾ നേരത്തെ എടുത്ത ആ ഇപ്പോൾ ഇതിൻ്റെ വേറെ മോഡൽ.
ഓക്കെ, ശരി. ഓ ഓക്കെ,
പിന്നെ വന്നിട്ട് ഒരു 4 സീറ്റർ sofa. ഇത് എല്ലാം കൂടെ വരുന്ന കോസ്റ്റ് എന്ന് വെച്ചാൽ അതിന് പിന്നെ അതിൻ്റെ കൂടെ പറയാൻ പറഞ്ഞത് ഒരു സിങ് വരുന്നു, സിങ് ഉണ്ട്.
അതാ സ്വിംഗ് ഉണ്ട് കേട്ടോ. യെസ്,
സിങ്ങിൻ്റെ കൂടെ ഒരു ചങ്ങല വരുന്നുണ്ട്.
യാ.
പിന്നെ അതിനൊക്കെ ഈ കുഷൻ വരുന്നുണ്ട്.
ഓ, താത്തിയിടാം കേട്ടോ.
പിന്നെ അതിൻ്റെ കൊളുത്തും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ ഹൈറ്റാക്കി ഇട്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ, ഇതിപ്പം മേളിലാക്കി വെച്ചിരിക്കുന്നുള്ളൂ. ഏത്
ഇതിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫർ 45,999 മാത്രമേ ഉള്ളൂ. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മൊത്തം ഫർണിച്ചറും
ഈ 45,999 EMI.
99. അതെ, EMI ആകുമ്പോൾ 4,599 വെച്ച് 10 മാസം അടച്ചാൽ മതി.
യെസ്, 4,599 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള Full furniture എടുത്തിട്ട് പോവാം അല്ലേ?
അതെ, കൊണ്ടുപോകാൻ പറ്റും. അതെ, ആ
എനിക്ക് ഫുൾ പാക്കേജ് തരണം.
ഓ
അതായത് എൻ്റെ വീട്ടിൽ ഒരു ബെഡ്റൂം അല്ലല്ലോ, 2 ബെഡ്റൂം ഉണ്ടെന്ന് കരുതുക.
അതെ അതെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2 ബെഡ്റൂമിലേക്കുള്ള കൊടുക്കാനില്ലേ?
അതെ, 2 ബെഡ്റൂമല്ല, വീട്ടിലേക്ക് ആവശ്യമുള്ള മൊത്തം ഫർണിച്ചറും പിന്നെ ഒരു ബെഡ്റൂമിലേക്ക് എക്സ്ട്രാ ആയിട്ട് കൊടുക്കാനും പറ്റും.
ഓക്കെ, അത് പറയൂ. ഇപ്പം കണ്ടത് കൂടാതെ.
അതാകുമ്പോൾ ഇപ്പുറത്ത് തരുന്നത് കൂടാതെ, അതായത് ഒരു കട്ടിൽ, അതിൻ്റെ കൂടെ ഒരു കട്ടിൽ, ഒരു 6.25 ഇഞ്ചിൻ്റെ കട്ടിൽ, ഒരു സ്പ്രിംഗ് മാട്രസ്, 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ്, ഒരു 3 ഡോർ പ്രീമിയം വരുന്നത്, 3 ഡോർ വാർഡ്രോബ് ഹാങ്ങിങ് പൊസിഷനും വരുന്നുണ്ട്.
ഓക്കെ, ശരി ശരി. ഓക്കെ ഓക്കെ
പിന്നെ അതുകൂടാതെ ഒരു ലോക്കൽ ഫെസിലിറ്റി വരുന്നുണ്ട്. പിന്നെ തട്ടും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ, ശരി.
പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ സ്റ്റോറേജ് ഡ്രോയർ വരുന്നുണ്ട്. ഒരു കബോർഡ് വരുന്നുണ്ട്.
ഓക്കെ, സൈഡ് ടേബിള്.
പിന്നെ ഒരു സൈഡ് ബോക്സും വരുന്നുണ്ട്.
ഓക്കെ,
ഇത് എല്ലാം കൂടെ, അതായത് അന്ന് നേരത്തെ പറഞ്ഞ 2 ഡോർ വാർഡ്രോബ്, കട്ടിൽ, മാട്രസ്, sofa, dining table, 4 chair, അതായത് എണ്ണിയാ തീരാത്ത പറഞ്ഞ സാധനം മൊത്തമുണ്ട്.
ഈ ഫുൾ സെറ്റ്. ഓക്കെ, യെസ്,
അതായത് ഈ കിടക്കുന്ന ഇത്രയും സാധനം വെറും 75,999 മാത്രമേ ഉള്ളൂ.
75,999.
അതെ, ബജാജിന് 7,599 വെച്ച് 10 മാസം അടച്ചാൽ മതി.
അതിൽ ബജാജിൻ്റെ EMI ചേർത്താൽ 10 മാസം 7,599 രൂപ ചടച്ചാലേ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫുൾ സെറ്റ് കൊണ്ടുപോകാം.
ഒരു ഒരു അതെ, ഫുൾ സെറ്റ്. അതായത് ഒരു 1500 സ്ക്വയർ ഫീറ്റിലെ വീട്ടിലേക്ക് വേറെ ഫർണിച്ചർ നോക്കണ്ട, മൊത്തം മൊത്തം ഫർണിച്ചറായി.
വേണ്ട. യെസ്, ഇത്ര നേരം നമ്മൾ പറഞ്ഞ ബെഡ്റൂം സെറ്റ് ഫുൾ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ bedroom set മാത്രമായിട്ട് പറയും.
full set bedroom set മാത്രം പറയാം. അതായത് ഇതൊരു 6.25 ഇഞ്ചിൻ്റെ കട്ടിൽ വരുന്നുണ്ട്, ഒരു സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്, 7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്, പിന്നെ ഒരു 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഓക്കെ, ശരി. ഓക്കെ ഓക്കെ ഓക്കെ,
ഇത് പ്രീമിയം ആണ്. നമ്മൾ സാധാ വെറും ലോക്കലല്ല, ലോക്കൽ നമ്മളുണ്ട്, അത് നമുക്ക് ഇനി അടുത്ത പരിചയപ്പെടാം.
ശരി ശരി.
ഇതാകുമ്പോൾ നമുക്ക് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് 45,999 ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് 4,599 EMIക്ക് കൊടുക്കാൻ പറ്റും.
4,599 വെച്ച് 10 മാസം കൊണ്ട് EMI അടയ്ക്കാം.
ഇതിൻ്റെ നമുക്ക് തേക്കിൽ വൈറ്റ് വരുന്നുണ്ട്, അതിൻ്റെ ബ്ലാക്കിലും വൈറ്റ് വരുന്നുണ്ട്.
ഓ,
നമുക്ക് കസ്റ്റമർ പറയുന്ന ചോയ്സ് അനുസരിച്ച് ഇന്ത്യയിൽ സ്വിച്ച് ചെയ്യാം.
സ്വിച്ച് ചെയ്യാം.
നമുക്ക് ഏത് വേണമെങ്കിലും മാറ്റിയും തിരിച്ചു വെക്കാം, നമുക്ക് എടുക്കാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും.
ഓ ഹോ ഹോ ഹോ, ഉവ്വ ഉവ്വ, ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
ഈ മാട്രസ് ഇപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഡ്യൂറോഫ്ലെക്സിൻ്റെ മാട്രസാണ്.
യെസ്,
പക്ഷേ നമുക്ക് സ്പ്രിങ്ങിൻ്റെ മാട്രസ് ഈ ടൈപ്പ് മാട്രസാണ് നമ്മൾ കൊടുക്കുന്നത്, 7 ഇഞ്ചിൻ്റെ മാട്രസ്.
വരുന്നതല്ലേ?
അത് അതിൻ്റെ അകത്ത് ഇട്ടുന്നേ ഉള്ളൂ. ഇനി ചിലപ്പോൾ കസ്റ്റമർ അങ്ങനെയും ചോദിക്കും, തെറ്റിദ്ധരിക്കണ്ട.
ഓ ഓക്കെ, അതെ, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അതുകൊണ്ടാണ് ഞങ്ങളത് ക്ലാരിഫൈ ചെയ്തത് കേട്ടോ.
അതെ അതെ.
ഷാൻ ബ്രോ, എനിക്കൊരു ബഡ്ജറ്റ് bedroom set തായോ?
ബഡ്ജറ്റ് bedroom set ആകുമ്പോൾ ഇതൊരു ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്ന ഒരു ലോക്കലല്ല, കുറച്ചും കൂടെ ബ്രാൻഡഡ് ഐറ്റം ആണ്. എങ്കിൽ ബഡ്ജറ്റിങ്ങും നമുക്കൊരു 3 ഡോർ വാർഡ്രോബ്, നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ്.
Okay, yes, okay
ഹാങ്ങിങ് പൊസിഷനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു ലോക്കർ ഫെസിലിറ്റിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
okay,
പിന്നെ 6.25 ഇഞ്ചിൻ്റെ കട്ടിൽ വരുന്നുണ്ട്. ഒരു 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിളിനകത്ത് തന്നെ സ്റ്റോറേജും കബോർഡും എല്ലാം വരുന്നുണ്ട്.
ഓ യെസ്,
ഇതിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫർ വെറും 35,999 3599 വെച്ച് 10 മാസം കൊണ്ട് അടച്ച് നമുക്ക് ബജാജ് ചെയ്യാൻ പറ്റും.
ബജാജ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ബജാജ് ചെയ്ത് കൊടുക്കുക.
ഇനി അതൊരു ഫുൾ ഹോം സെറ്റ് തരാം, പറയും.
ഹോം പാക്കേജ്, അതെ അതെ, അത് ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു ഹോം പാക്കേജാണ്.
ഓക്കെ,
3 ഡോർ വാർഡ്രോബ് വരുന്നത് ഗ്രാനൈറ്റിൻ്റെ വാർഡ്രോബാണ്.
ശരി.
പിന്നെ ഒരു മഹാണി കട്ടിൽ, 6.25 ഇഞ്ചിൻ്റെ മഹാണി കട്ടിൽ, ഫുള്ള് അടി, ഇത് ഫുള്ള് പലക വരുന്ന കട്ടിലാണ്, പലക കട്ടിലാണ്, ഫുള്ള് പലകയാണ്.
ഓ, പലകക്കെട്ടിലാണല്ലേ? ശരി,
പിന്നെ 7 ഇഞ്ചിൻ്റെ ഒരു സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
ഗ്ലാസ് വരുവേ?
ഗ്ലാസ് വേണമെങ്കിൽ ഗ്ലാസ് ഇടാം. പിന്നെ നമുക്ക് ചെറിയ റേറ്റ് ഡിഫറൻസ് ആണല്ലോ, 5ക്ക് 3 ഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാം.
യെസ്, ഇട്ട് കൊടുക്കാം. ഓക്കെ, ശരി.
പിന്നെ അതിൻ്റെ അകത്ത് 6 ചെയർ വരുന്നുണ്ട്.
ഓ ഓക്കെ, ശരി ശരി.
പിന്നെ അതിൻ്റെ sofa വരുന്നുണ്ട്. 5 സീറ്റർ സോഫയാണ്, 5 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ളത്. ഈ പ്രോഡക്റ്റിനെല്ലാം നമുക്ക് 5 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കാം, ഗ്ലാസ്സിനൊഴികെ.
ഓ ഉവ്വ, ഓക്കെ.
മാട്രസിന് 1 ഇയർ വാറണ്ടി. ഇത് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്കൊരു 90 ആ റേറ്റ് വരുന്നതാണ്.
ഓ,
ഇത് നമ്മളിപ്പോൾ ഓൺ ഓഫർ സ്പെഷ്യലായിട്ട് നമ്മൾ 69,999-ന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. 6,999 വെച്ച് 10 മാസം അടച്ചുകൊണ്ട് ബജാജ് ചെയ്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
കൊടുക്കാൻ പറ്റും.
അതെ, പ്രീമിയം ആയിട്ടുള്ള ഹോം സെറ്റ്, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
Premium home set budget friendly എന്തൊക്കെ പെടുന്നു അതിൻ്റെ റേറ്റും?
Budget friendly, അതായത് പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ ഒരു 6.25 ഇഞ്ചിൻ്റെ കട്ടിൽ വരുന്നുണ്ട്.
ഓ
പിന്നെ അതായത് അത് 2 mm എഡ്ജ് പാനലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ശരി, ഓക്കെ.
ബ്രാൻഡഡ് ഐറ്റം ആണ്. പിന്നെ വന്നിട്ട് ഒരു മാട്രസ് ഡ്യൂറോഫ്ലെക്സിൻ്റെ മാട്രസ് ഉണ്ട്.
മാട്രസ് ഉണ്ട്, അതാ. ഓക്കെ,
അതായത് പ്രോപ്പൽ എന്ന് പറഞ്ഞ മാട്രസ് ആണ് വരുന്നത്.
ശരി.
24,000 രൂപ MRP rate വരുന്ന മാട്രസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
മാട്രസ് ഓക്കെ,
പ്രീമിയം മാട്രസ് ഡ്യൂറോഫ്ലെക്സിൻ്റെ 20 വർഷം വരെ വാറണ്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്.
ശരി.
10 വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള മാട്രസ് ആണ്.
ഓ ഓക്കെ, രണ്ട് സൈഡ് ടേബിളും ഉണ്ടേ.
പിന്നെ അതുകൂടെ അതെ, 2 സൈഡ് ടേബിൾ വരുന്നുണ്ട്.
ശരി.
പിന്നെ വരുന്നത് 2 ഡോർ വാർഡ്രോബ് ആണെങ്കിൽ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു വാർഡ്രോബാണ്.
ഓ ഓക്കെ ഓക്കെ,
ഒരു പുതിയൊരു മോഡലായിട്ടുള്ള വാർഡ്രോബ്. അത് ഈ ഒരു സ്പേസ് കാര്യങ്ങൾ, ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു പോർഷൻ വരുന്നുണ്ട്.
ശരി. Dressing table, യെസ്.
താഴെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ ഒരു ബെല്ലാ മലേഷ്യയിലെ ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിൾ,
എല്ലാ മലേഷ്യ ഡൈനിങ് ടേബിൾസ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്.
ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ്. അതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഓ ശരി ശരി,
അതായത് പ്രീമിയം ചെയറാണ് വരുന്നത്. ബാക്കിലെ കുഷനും സപ്പോർട്ടും ഒക്കെ വരുന്ന ചെയർസുണ്ട്. പിന്നെ അത് ടോപ്പ് വന്നിട്ട് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഇതിനകത്ത് ഡിസൈൻ കാര്യങ്ങളൊക്കെ നമുക്ക് സ്വിച്ച് ചെയ്ത് അങ്ങോട്ട് മാറ്റി തിരിച്ചൊക്കെ എടുക്കാൻ പറ്റും.
ഓക്കെ. ഓ ഓ ഓ
പിന്നെ അതുപോലെ കോർണർ sofa, ഒരു നല്ല ഇരിക്കാൻ അത്യാവശ്യം കംഫർട്ടുള്ള നല്ലൊരു പ്രീമിയം സോഫയാണ് വരുന്നത്, Corner sofa.
യെസ്, കോർണർ സോഫയാണ്.
ഇത് എല്ലാം കൂടെ ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് 2 ആ റേഞ്ചൊക്കെ വരും.
ആ,
നമ്മളിപ്പോഴത്തെ നമ്മൾ ഓഫർ കൊടുത്തിരിക്കുന്നത് 1,39,999 മാത്രമേ ഉള്ളൂ ഇത്രയും പ്രൊഡക്റ്റിന്.
139-ന് ഈ പറയുന്ന ഫുൾ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഓഫർ കിട്ടും.
അതെ അതെ, ഇപ്പോൾ ഓഫർ കിട്ടും.
കഴിഞ്ഞോ?
ഇല്ല, അടുത്ത ഓഫർ കാണിക്കാം.
അടുത്തത് കാണിച്ചു തരാം. കണ്ടിന്യൂ.
അതായത് ഒരു 4 ഡോർ വരുന്ന ഒരു പാക്കേജാണ്.
ഓക്കെ,
4 ഡോറിൻ്റെ UV bond അലമാര വരുന്നുണ്ട്.
ഈ വാർഡ്രോബ് 4 ഡോറാണ് with mirror.
4 door UV bond with mirror.
Okay
അതായത് നമ്മൾ ഡ്രസ് ചെയ്യുമ്പോൾ സാധാ മിറർ കണക്കല്ല, കുറച്ചും കൂടെ ലെങ്തി ആയിട്ടുള്ള മിററാണ്.
ഓക്കെ,
പിന്നെ UV ബോർഡാണ് അതിൻ്റെ അകത്ത് വരുന്നത്, ഫുള്ള് UV.
ഓ
അതേ കണക്ക് തന്നെ 2 mm edge panel വരുന്നത് അസോസിയേറ്റ് പോസിറ്റീവിൻ്റെ ബോർഡാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ബോർഡാണ് വന്നിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് സെൻട്രലായിട്ട് UV വരുന്നുണ്ട്.
ശരി. യെസ്.
സൈഡ് ബോക്സ് ഇതിൻ്റെ അകത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ, വന്നിരിക്കുന്നു.
അപ്പുറം അപ്പുറമായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
യെസ്,
ഇത് നമുക്കൊരു ചെറിയ ഇരിക്കാനുള്ള സ്പേസ് ആയിട്ടോ പിന്നെ അല്ലാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഓ, മാട്രസ് ഉണ്ടോ അതിൽ?
കാരണം അത്ര സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുക. ഇതിനകത്ത് സ്പ്രിംഗ് മാട്രസ് 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് ഉണ്ട്.
സ്പ്രിങ് മാട്രസ് ഇതിലുണ്ടേ ഈ കൂടത്തിൽ.
അതെ. പിന്നെ അത് കൂടാതെ ഇത് ഫുള്ള് സ്റ്റോറേജ്,
ശരി. ഓ ഓ ഓക്കെ okay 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 okay.
സാധാ കട്ടിൽ കണക്കല്ല, ഫുള്ള് സ്റ്റോറേജ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ചെറുതല്ല, വലുതാണ്.
ചെറുതല്ല, വലിയ സ്റ്റോറേജ്. ഇത് ഫുള്ള് സ്റ്റോറേജ് 1 2 3, അതേ കണക്കിന് അപ്പുറത്തെ 3, ടോട്ടൽ സ്റ്റോറേജ് ആയിട്ടുള്ള കട്ടിലാണ്.
ഓ ശരി ശരി. ടോട്ടൽ സ്റ്റോറേജ് വന്നിരിക്കുന്ന ഒരു കട്ടിലാണ്.
പിന്നെ ഒരു ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിൾ.
Yeah, with yes, with 3 chair.
ഇപ്പോഴത്തെ ട്രെൻഡാണ് ഗ്രാനൈറ്റിൻ്റെ dining table with 6 chair, 6 ചെയർ.
ആ അതെ, സോറി, 6 ചെയർ കേട്ടോ, 3 അല്ല.
അതായത് ഗ്രാനൈറ്റ് വരുന്ന മോൾഡിങ് ടൈപ്പ് വരുന്നുണ്ട്, മടക്കി വെച്ചിരിക്കുന്ന ടൈപ്പാണ് ഗ്രാനൈറ്റ് വരുന്നത്.
ഇതാ ഇവിടെ അത്രയും മോൾഡിങ് ടൈപ്പ് തിക്നെസ് ആയിട്ടുള്ള ടോപ്പ് വരുന്നതാണ്.
അതെ, തിക്നെസ് ആയിട്ടുള്ള. പിന്നെ അതെ 6 chair.
6 chair.
പിന്നെ ഒരു പോക്കറ്റ് സ്പ്രിങ് വരുന്നൊരു sofa, അതായത് പ്രീമിയം സോഫയാണ്, വുഡൻ പാനലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സോഫയാണത് with corner.
Yes, corner with corner 2+3+ corner എന്നുള്ള കോൺസെപ്റ്റാണ്
അതെ അതെ അതെ. കാരണം ഇത് നമ്മൾ എങ്ങനെയൊക്കെയായാലും നമ്മൾ സെപ്പറേറ്റ് എടുത്ത് കഴിഞ്ഞാൽ 2 ലക്ഷത്തിന് മുകളിൽ ഉറപ്പായിട്ട് പോകും.
മേളിൽ വരുന്നതാണ്. എത്ര രൂപയ്ക്കാ?
ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ കസ്റ്റമർക്ക് മനസ്സിലാവും.
അതെ,
ഇത് നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫർ വെറും 1,59,999 മാത്രമേ ഉള്ളൂ.
ഈ ഫുൾ പ്രോഡക്റ്റ് 1,59,999 കിട്ടും.
ഇത്രയും ഫുൾ പ്രൊഡക്റ്റ് 1,59,999 കിട്ടും.
അപ്പോൾ ബജാജിൻ്റെ EMI ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും 15,999 രൂപയ്ക്കും കൊണ്ടുപോകാം അല്ലേ?
999 നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ.
അടുത്ത വെറൈറ്റി കൊടുക്കാം, പറഞ്ഞാട്ടെ.
അടുത്ത വെറൈറ്റി, അതായത് ഇപ്പോൾ ഈ ഹെഡ് റെസ്റ്റ് വരുന്ന എല്ലാവർക്കും കുറച്ചും കൂടെ വൈഡായിട്ടുള്ള ഹെഡ് റെസ്റ്റാണ്.
അതെ,
ആൾക്കാർ ഇന്ത്യയിൽ ചെയ്യുമ്പോൾ ഭയങ്കര കോസ്റ്റ് ആവുന്ന സാറ്, അതാണ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്നത്.
യെസ്.
ഇതിന് താഴെ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്.
ഓ, ലൈറ്റ് ഉൾപ്പെടെ ഉണ്ട്.
അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ഡൺ. ശരി,
ഇതിൻ്റെ അകത്ത് തന്നെ സൈഡ് ബോക്സ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, സെപ്പറേറ്റ് ആണ് സെപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ, ശരി.
പിന്നെ ഇതും അതിനൊക്കെ നമ്മൾ നേരത്തെ കണ്ട കണക്ക് തന്നെ അടിയിൽ സ്റ്റോറേജും കാര്യങ്ങളെല്ലാം ഫുൾ സ്റ്റോറേജ് ഉണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഫുൾ സ്റ്റോറേജ് ആണോ? യെസ്,
ഇതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഫുൾ സ്റ്റോറേജും കാര്യങ്ങളും വരുന്നുണ്ട് വിത്ത് മാട്രസ്.
ഫുൾ സ്റ്റോറേജ് കിട്ടും വിത്ത് മാട്രസ്.
ഇത് പ്രോപ്പർ എന്ന് പറഞ്ഞ മാട്രസ് ആണ്, ഡ്യൂറോഫ്ലെക്സിൻ്റെ മാട്രസ് ആണ്.
ഓക്കെ ഓക്കെ, ശരി.
ബാക്ക് പെയിനോ കാര്യങ്ങളും വരത്തില്ല, പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ മാട്രസാണ്.
ഓക്കെ
പിന്നെ അതിനൊക്കെ തന്നെ ഒരു 3 ഡോർ ആണെങ്കിലും നമുക്ക് ആ ഡ്രസ്സിംഗ് ടേബിൾ ഇൻബിൽറ്റ് ആണ് ഇതിൻ്റെ അകത്ത്.
ഓക്കെ
ഇത് നമുക്ക് അകത്ത് കോസ്മെറ്റിക്സ് വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ, ശരി.
താഴെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ചെറിയൊരു സ്റ്റോറേജ് താഴെയും വരുന്നുണ്ട്.
താഴെയും കൊടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല ഇതിൻ്റെ ഹാൻഡിലൊക്കെ നല്ല യുണീക്ക് ആയിട്ടുള്ള ഹാൻഡിലാണ്.
ആ അതെ, വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഹാൻഡിൽസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇത്.
അതെ അതെ അതെ. പിന്നെ 3 ഡോർ വാർഡ്രോബ്, ഇതെല്ലാം എഡ്ജ് മേലെ 2 mm വരുന്ന പ്രീമിയം സാധനമാണ്, എഡ്ജ് മേലെ വരുന്നത്.
യെസ്. ഓ, എഡ്ജ് ജോയിന്റ് കൊടുത്തിരിക്കുന്നതാണ്.
പിന്നെ നമ്മളൊരു സിറ്റ് ഔട്ട്, അതായിട്ടുള്ള നിൽക്കമല്ല ബ്രാൻഡഡ് ഐറ്റം.
ഓ, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് sit out chair with centre table.
അതെ, extra ആയിട്ട് സിറ്റ് ഔട്ട് ചേരുന്ന with Centre table ഉൾപ്പെടെ, അതായത് 2 സിംഗിൾ.
Okay,
ഇതിന് നമുക്ക് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്, നിൽക്ക വാറണ്ടി ഉണ്ട്, എല്ലാ വാറണ്ടി ഉണ്ട്, എല്ലാ പ്രോഡക്റ്റിനും വാറണ്ടി വരുന്നുണ്ട്.
warranty ഉണ്ട്. ഇതെല്ലാം വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ, എല്ലാം വാറണ്ടി ഉള്ളതാണ്.
പിന്നെ അതുപോലെ ഗ്രാനൈറ്റിന് ഡൈനിങ് ടേബിൾ, അതും ബെല്ലാ മലേഷ്യയിലാണ്.
ബെല്ലാ മലേഷ്യയുടെയാണ്
അതിൻ്റെ അകത്ത് അവരെ പ്രോഡക്റ്റിനകത്ത് തന്നെ 5 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി അവരുടെ കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതെ.
പിന്നെ ഒരു പോക്കറ്റ് സ്പ്രിങ് വരുന്നത്, സ്റ്റോറേജും കപ്പ് ഹോൾഡറൊക്കെ വരുന്ന ടൈപ്പ് ഒരു sofa, അത് ബൾക്കി ആയിട്ടുള്ള സോഫയാണ്.
ഓ ഓക്കെ ഓക്കെ. അതും ബൾക്കി ആയിട്ടുള്ള സോഫയാണ്.
പിന്നെ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്.
3+
പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം സാധനങ്ങളെ വെക്കാനുള്ള സ്റ്റോറേജും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സ്റ്റോറേജും ഉണ്ട്. ഇതെല്ലാം കൂടെ
ഇതെല്ലാം കൂടെ 1,79,999 മാത്രമേ വരത്തുള്ളൂ.
യെസ് 1,79,999.
അതെ,
അത് 17,999 രൂപ EMI ഇട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് പോകാം. ബജാജിൻ്റെ EMI available ആണ്.
ബജാജിൻ്റെ EMI available ആണ്.
എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
അതെ, അത്രേ ഉള്ളൂ. വരുന്നത് അതും UV ബോണ്ട കട്ടിലാണ് വരുന്നത്.
ഓക്കെ,
UV ബോണ്ട കട്ടിലും അതിനൊക്കെ തന്നെ ഒരു 8 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്, With side table വരുന്നുണ്ട്.
with side table. ശരി, ഓക്കെ.
പിന്നെ ഒരു 3 ഡോർ വാർഡ്രോബ്, അത് 2 mm എഡ്ജ് പാനൽ വരുന്ന പ്രീമിയം വരുന്ന ഒരു വാർഡ്രോബാണ്.
ഓ, വാർഡ്രോബാണ് വന്നിരിക്കുന്നത്.
നല്ല സ്പേസും ഹാങ്ങിങ്ങിൻ്റെ നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ,
കാരണം ഇവിടെ ഒരു ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സ്പേസിനും വരുന്നുണ്ട്.
യെസ്.
പിന്നെ അതുകൂടാതെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ഇതാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട് വിത്ത് മിറർ.
ഡ്രസ്സിംഗ് ടേബിൾ 2 ഡ്രോയറും കാര്യങ്ങളും അതിൻ്റെ അകത്ത് വരുന്നുണ്ട് വിത്ത് മിറർ. അതെ.
ഓക്കെ,
പിന്നെ അതുപോലുള്ള ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിൾ.
ദാ
ഇത് റബ്ലി എന്നുള്ള ബ്രാൻഡഡ് ഐറ്റമാണ്. നമ്മൾ ഡിഫറെൻറ്റ് റബ്ലികളാണ്, റബ്ലി ബ്രാൻഡഡ് ഐറ്റമാണ്.
റബ്ലിയുടെയാണ്. ആ, ബ്രാൻഡഡ് ആണേ. അതെ,
ഇതിന് 5 കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മഹാണി ട്രീറ്റ് ചെയ്ത വുഡാണ്.
കൊടുക്കുന്നുണ്ട്. ഓ,
ടോപ്പ് അതിനൊക്കെ തന്നെ ഇതിൻ്റെ എഡ്ജ് പാനലൊക്കെ മടക്കി നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൈപ്പാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ അതുപോലെ കസാരിയുള്ള ബ്രാൻഡഡ് ഐറ്റമായ സോഫ അതിൻ്റെ അത് കൊടുക്കുന്നത്.
ഓക്കെ, യാ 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 ഓക്കെ,
ഈ സോഫ തന്നെ എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും 10-65,000 രൂപ ആ റേറ്റ് വരും.
അതിന് മാത്രമായിട്ട്.
അതിന് മാത്രമായിട്ട് റേറ്റ് വരും.
ഓ,
ഇരിക്കാൻ നല്ല കംഫർട്ട്, ഒന്നിരുന്ന് നോക്കിയാൽ പോക്കറ്റ് സ്വിങ്ങിലുള്ള നല്ല സോഫ, കസാരയുള്ള ബ്രാൻഡഡ് ഐറ്റമായിട്ടുള്ള സോഫ.
അടിപൊളി, ആശ്വാസം.
അതാണ് നല്ല ഫീലിംഗ് ഉണ്ടാവും.
യെസ്. അപ്പോൾ ടോട്ടല്
ടോട്ടൽ ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും അത് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഭയങ്കര റേറ്റ് കൂടുതലാണ്. നമുക്കിതിൻ്റെ ഓഫർ അങ്ങ് പറയാം അല്ലേ?
ഓക്കെ,
ഇതിൻ്റെ ഓഫർ 1,45,999 രൂപ മാത്രമേ ഉള്ളൂ.
നമുക്ക് ടോട്ടൽ അത് 14,999 രൂപയ്ക്ക്
ഇത്രയും പ്രൊഡക്റ്റ് 14,999 വെച്ച് ബജാജ് ചെയ്ത് 10 മാസം അടച്ചാൽ മതി.
അടച്ചാൽ മതി. യാ, പ്രീമിയം പ്രോഡക്റ്റ് ആണ് നമ്മൾ പറഞ്ഞത്.
ഇത്രയും പ്രീമിയം സാധനങ്ങൾ നമുക്ക് കിട്ടും. അതെ,
പ്രീമിയം പ്രൊഡക്റ്റിൻ്റെ ഫുൾ ഹോം സെറ്റാണ് നമ്മളിപ്പോൾ മുഴുവൻ പറഞ്ഞത്.
പറഞ്ഞത്. അതെ.
അപ്പം ഇനി ഡൈനിങ് ടേബിളെ പിടിക്കാം അല്ലേ?
ആ ഡൈനിങ് ടേബിൾ, അതായത് പ്രീമിയം ഡൈനിങ് ടേബിളാണ് ഇത്.
ശരി,
കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പ്രീമിയം ചെയറാണ്.
ദാ
നമ്മൾ ഫാബ്രിക് ഒക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ബ്ലാങ്കറ്റ് ടച്ച് വരുന്ന ഒരു ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഗ്രേ കളർ.
യെസ്, അതെ അതെ അതെ, യെസ്.
പിന്നെ VT finishing വരുന്നുണ്ട്. മഹാണി തടിയാണ്, VT ഫിനിഷിങ്ങിലാണ്.
ഓ, ട്രീറ്റഡ് മഹാഗണിയേ
ഇത് ട്രീറ്റഡ് മഹാണിയാണ്. ഇതിന് നമ്മൾ 5 കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കും. പിന്നെ അതിനൊക്കെ തന്നെ ഡൈനിങ് ടേബിൾ ആകുമ്പോൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു പ്രീമിയം ടച്ച് വരുന്ന ഡൈനിങ് ടേബിളാണ്.
കൊടുക്കുന്നുണ്ട്. ഓ yes,
അതിൻ്റെ മുകളിൽ ടോപ്പ് ഗ്രാനൈറ്റ് വരുന്നുണ്ട്.
okay,
ഒരു പ്രീമിയം ഗ്രാനൈറ്റ് തന്നെ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ടൈപ്പ് വരുന്ന ഒരു ഗ്രാനൈറ്റ് വരുന്നുണ്ട്.
yes yes yes,
ഇത് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്കൊരു 1.20 ആ റേറ്റ് വരുന്നതാണ്.
okay,
നമ്മളിപ്പോഴൊരു ഓഫർ 89,999-ന് നമ്മളിത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓഫർ പ്രൈസാണ്, ഓണത്തിൻ്റെ ഓഫറാണ്.
ഓഫറാണ്. അതെ
ഇത് ഈ വീഡിയോ ഇറങ്ങുന്നിടം തൊട്ട് നമ്മുടെ ഓണം സെപ്റ്റംബർ 6 ആണ്.
അതെ, നമുക്ക് ഓണം സെപ്റ്റംബർ. അതെ
അപ്പോൾ സെപ്റ്റംബർ 15 വരെ ഓടിക്കുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ, നമുക്കിതിപ്പോൾ ഇപ്പോഴേ ബുക്ക് ചെയ്തിട്ടേക്കാം. ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അവർ പറയുന്ന സമയത്ത് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ബുക്ക് ചെയ്ത് പോവാം. ആ, ഇത് വീട് വെക്കുന്നവർക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ.
അതെ അതെ,
അങ്ങനെ ഒരു പരിപാടി കൂടിയുണ്ട്. കാര്യം ഇതിൻ്റെ ഓഫർ തീരുന്നതിനകത്ത് നിങ്ങളത് പൈസ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ഇത് പർച്ചേസ് ചെയ്ത് പോകാം.
ആ സമയത്ത് ഇതെല്ലാം പർച്ചേസ് ചെയ്ത് അന്നേരം ചെയ്താൽ മതി.
കസ്റ്റമൈസേഷൻ 100%.
അതെ, കസ്റ്റമേഴ്സ് എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം.
നിങ്ങളന്ന് നമ്മുടെ അമ്മാവൻ്റെ അടുത്തോട്ട് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ സോഫ. അതെ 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 അതെ,
കാര്യം അതിൻ്റെ കളറ്, ആ കളർ നമ്മൾ പലവട്ടം കളറ് ഇത് ചെയ്തിട്ടാണ് അത് സെലക്ട് ചെയ്തത്.
ആ മാറ്റി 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 ചെയ്ത്. അതെ അതെ,
അതിൻ്റെ ഡിസൈനും ഒക്കെ പുള്ളി അത് ഭയങ്കരമായിട്ട് അഭിപ്രായം പറഞ്ഞൊരു സാധനമായിരുന്നു.
ആണല്ലേ? ആ ശരി.
ഞാൻ ലോഞ്ചറായിരുന്നു നമ്മളെടുത്ത്, ലോഞ്ചറായിരുന്നു ഇവിടുന്ന് കൊണ്ടുപോയത്.
ആ ലോഞ്ചറാണ് കൊടുത്തത്. അതെ അതെ അതെ, നമ്മൾ ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള നല്ല റേറ്റ് അല്ലായിരുന്നു.
നല്ല റേറ്റ് എത്രയായിരുന്നു? 42 ആ റേറ്റിലെ മറ്റേ ഞാനത് എടുത്തത്.
42 അത്ര എന്താണ്ടായിരുന്നു. അതെ അതെ, എനിക്കൊന്ന് ആ ക്ലോത്തിന് ഒരു മീറ്ററിന് 450 രൂപ റേറ്റ് വരുന്ന ക്ലോത്തായിരുന്നു നമ്മളന്ന് അതെ അതെ, ബഡ്ജറ്റും ഉണ്ടായിരുന്നു.
42 43 ആ റേഞ്ച് എന്തായിരിക്കുന്നു. ഓ, എൻ്റെ അടുത്തൊന്ന് പറഞ്ഞിരുന്നു. അത് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു നമുക്ക്, ഒരു ബഡ്ജറ്റും ഉണ്ടായിരുന്നു, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ടായിരുന്നു, അല്ലാത്ത ഇതും ഒരു പ്രീമിയം സാധനം നമ്മളൊന്ന് പർച്ചേസ് ചെയ്തത്.
അതെ അതെ അത് പോക്കറ്റ് സ്പ്രിംഗ് ഒക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്തത് കേട്ടോ സാർ.
യെസ് യെസ് യെസ്, നല്ല അഭിപ്രായം പറഞ്ഞു അതിന്.
അതാണ് അതാണ്
ഞാനതിന് ശേഷം അത് പോയി അവിടെ ചെന്ന് ഇരുന്നിട്ടില്ല, പക്ഷേ അഭിപ്രായം പറഞ്ഞു കേട്ടു, ഞാൻ ഡയറക്റ്റ് ചെന്ന് ഇരുന്നിട്ടില്ല, പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല.
ആണല്ലേ? അതെ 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 അതെ
പിന്നെ ഇവിടെ ഇത്രയും വലിയ എന്താ പറയുക, അതിപ്പോൾ നോർമലി ഉള്ള വുഡ് ആയിക്കോട്ടെ, ഇനി അതിൻ്റെ ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, അതെല്ലാം നമുക്കിവിടെ ഉണ്ട്.
അതെ.
ഇതൊക്കെ നമുക്ക്
ഗ്രാനൈറ്റ് ഡൈനിങ് ടേബിൾ നമുക്ക് സ്റ്റാർട്ടിങ് ഈ അതായത് 16,990 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ട്. പക്ഷേ 5ക്ക് 3 ടേബിൾ ആകുമ്പോൾ നമുക്ക് ഒരു 29,999-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ,
5ക്ക് 3 ഗ്രാനൈറ്റ്
കൊടുക്കാൻ സാധിക്കും. നോർമലി ഉള്ള വുഡൻ സ്ട്രക്ചർ വിത്ത് ഗ്ലാസ് ആണെങ്കിലും
ഗ്ലാസ് അതാകുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ആകുമ്പോൾ നമുക്ക് 13,999 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഏത് വേണേൽ കൊടുക്കാൻ സാധിക്കും
കുറച്ചും കൂടെ നല്ലൊരു ഐറ്റം വരുമ്പോൾ ഒരു 16,999 ആ റേഞ്ചിലൊക്കെയാണ് കുറച്ചും കൂടെ നമുക്ക് വാറണ്ടിയൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
വരുന്നല്ലേ.
ഇതാകുമ്പോൾ നമ്മൾ 1500 രൂപ നമ്മൾ സ്റ്റാർട്ടിങ് ചെയർന്ന് പറഞ്ഞില്ലേ, അതാണ്ട് ഈ ചെയർ ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ, യെസ്,
ആ സ്റ്റോക്ക് തീരുന്നത് വരെ നമുക്ക് 1500 രൂപ കൊടുക്കാൻ പറ്റും.
ഓ കൊടുക്കാൻ പറ്റും.
അതായത് ഹെവി ചെയറാണ്, നല്ല വെയിറ്റുള്ള ചെയറാണ്. ഇതിൻ്റെ അടിഭാഗമൊക്കെ നോക്കി സാധാരണ കസ്റ്റമർ എല്ലാം എടുത്ത് നോക്കി, പോളിഷ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഉവ്വ.
ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കി.
ഇതിങ്ങനെ നിങ്ങൾക്ക് തരുന്നത് കാര്യം വെച്ചാൽ ഇത് എന്താണ് പ്രൊഡക്റ്റ് എന്ന് അറിയാനായിട്ടാണ് ഇങ്ങനെ പോളിഷ് ചെയ്യാത്തല്ലേ?
അതെ, ഇത് എല്ലാ ഒരു ചെയറും അടി പോളിഷ് ചെയ്യത്തില്ല. അപ്പോൾ 5000 രൂപ ചെയറായാലും 10,000 രൂപ ചെയറായാലും അടിഭാഗം പോളിഷ് ചെയ്യത്തില്ല.
പോളിഷ് ചെയ്തില്ല.
പോളിഷ് ചെയ്താൽ കാരണം വെച്ചാൽ അത് 1500 രൂപ ചെയർ ഈ ഒരു ഫിനിഷിങ്ങും ഈ ഒരു സംഭവത്തിൽ കൊടുക്കാൻ വെച്ചാൽ വെറും ലേബർ മാത്രമേ ആവുന്നുള്ളൂ.
അതെ അതെ, തീർച്ചയായും. യെസ്,
ലേബറിൻ്റെ പൈസ മാത്രമേ, പോളിഷിനോ തടിക്കോ പൈസ ആവുന്നില്ല. അത്രയ്ക്ക് ഹെവിയുള്ള ചെയറാണ്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. TV stand.
TV stand ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യുന്നതും ഇന്ത്യയിൽ വർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു സാധനമാണ് TV stand.
അതെ അതെ,
അതായത് ഇത് നമ്മൾ ബഡ്ജറ്റായിട്ട് കൊടുക്കുക.
ഓക്കെ,
അതായത് ഇതാകുമ്പോൾ നമുക്ക് 22,999-ന് അതായത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓ
6 അടി ഹൈറ്റ്, 6 അടി വീതി, ഈ രണ്ട് സ്പേസിൽ നമുക്ക് ഫ്ലവറോ ബാക്കിയുള്ള ഷോക്കേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ 3 സ്റ്റോറേജ് വരുന്നുണ്ട്, അകത്ത് താഴെ വേറെ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓ
പിന്നെ ഒരു വെർട്ടിക്കൽ ടൈപ്പ് ഒരു മോഡൽ, ഇപ്പോൾ എല്ലാ എക്കണോമി ടൈപ്പായിട്ടുള്ളൊരു മോഡൽ.
ആ അതെ, ഒരു ലൂവർ പോലെ.
അതെ, പിന്നെ അതിനകത്ത് തന്നെ ഒരു TV വെക്കാനുള്ളൊരു സ്പേസ്. ഇതിൻ്റെ അകത്ത് നമുക്ക് എത്ര വലിയ TV ആയാലും നമുക്ക് ഇതിനകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റും.
യെസ്, ചെയ്യാൻ പറ്റും.
പിന്നെ അത് കൂടാതെ നമുക്കിവിടെ വെക്കാനും പറ്റും.
ഇത് എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
സ്റ്റാർട്ടിങ് നമുക്ക് 2500 തൊട്ടൊക്കെ TV stand starting വരുന്നുണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇതിൽ ഓഫറോട് ഓഫറാണ്, ഓഫർ മാത്രമേ നമ്മളിതിൽ പറയുന്നുള്ളൂ, ഓഫറാണ്.
അതെ, ഓഫർ മാത്രമേ, ഓണം വരെയുള്ള ഓഫറാണ്.
പറയൂ അടുത്ത പ്രൊഡക്റ്റ്.
അതായത് തേക്കിൻ്റെ കട്ടിലാണ്, 6.25 5-ൻ്റെ തേക്കിൻ്റെ കട്ടിലും ഒരു 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും കൂടെ ചേർത്ത് നമ്മൾ സാധാരണ വരുമ്പോൾ കട്ടിൽ മാത്രം നമുക്കൊരു 25 രൂപ റേറ്റ് വരും.
ഓ ഓക്കെ, യെസ്,
ഇത് 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും കൂടെ നമ്മളിപ്പം കൊടുക്കുന്ന ഓഫർ വെറും 29,999 രൂപ മാത്രമേ ഉള്ളൂ. തേക്കിൻ്റെ ഡിപ്പോ തേക്കിൻ്റെ കട്ടിൽ, 6.25 5-ൻ്റെ കട്ടിൽ, പിന്നെ സ്പ്രിംഗ് മാട്രസും കൂടെ ചേർത്ത് അടിയിൽ ഫുള്ള് പലക വരുന്ന തേക്കിൻ്റെ കട്ടിൽ.
ഓ യെസ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 20
ഇതാണ് 29,999.
കൊടുക്കാൻ സാധിക്കും.
അതായത് തേക്കിൻ്റെ കട്ടിലും ഈ സ്പ്രിംഗ് മാട്രസും കൂടെ ചേർത്ത് കട്ടിലിന് മാത്രം തേക്കാലും 10-25 രൂപ റേറ്റ് വരും.
യെസ്,
അതിൻ്റെ കൂടെ ഈ ചെറിയ ഒരു 4000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാട്രസും കൂടെ എക്സ്ട്രാ വരുമോ.
മാട്രസ് കൂടെ എക്സ്ട്രാ വരിക ചെയ്യുന്നത്. യെസ്, എന്തായാലും മേടിക്കണമല്ലോ,
അതാണ് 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 അതുകൊണ്ടാണ് ഈ മാട്രസ്. പിന്നെ 2 പില്ലോ നമുക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ കൊടുക്കാം.
ഫ്രീയും കൊടുക്കാം.
ഒരു പ്രീമിയം, അതായത് പ്രീമിയം ബോക്സ് കട്ടില്ല, സാധാ ടൈപ്പ് വരുന്ന ടൈപ്പല്ല, അടിയിലൊക്കെ തൂക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കട്ടിലാണ് 6.25 5-ന്.
ഓക്കെ, ഓ ശരി,
ഇത് ക്ലിയറിങ് സെയിലായിട്ട് നമ്മൾ ഇട്ടേക്കുന്നത്. ഈ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ, വിത്ത് മാട്രസാ?
വിത്ത് മാട്രസ്.
ശരി,
മാട്രസ് ഉൾപ്പെടെ നമ്മളിത് കൊടുക്കുന്നത് വെറും 20,999 മാത്രം.
20,990 രൂപയ്ക്ക് ഈ ഫുൾ പ്രോഡക്റ്റ്
99 ഈ ഒരു കട്ടിൽ 6.25 5 കട്ടിലും ഈ ഒരു മാട്രസും അതിൻ്റെ കൂടെ 2 പില്ലോയും ഫ്രീ കൊടുക്കാം.
കൊണ്ടുപോകാം. രണ്ട് പിള്ളേരുണ്ട്, ഫ്രീ കിട്ടും.
അത് 2 പില്ലോയും ഉണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല ആദ്യം വരുന്ന കസ്റ്റമർക്ക് മാത്രം കൊടുക്കാൻ പറ്റും.
ആ, ക്ലിയറൻസ് ആണേ, ക്ലിയറൻസ് ആണ്.
ക്ലിയറൻസ് ആണ്. അതെ
അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് തന്നെ അവസാനിപ്പിക്കാമല്ലോ.
അതെ അതെ പ്രീമിയം.
ഞങ്ങൾ ഇരിക്കുന്നത് ആ ഒരു എൻട്രോയലിൻ്റെ പ്രോഡക്റ്റിലാണ്.
അതെ അതെ ഗ്ലോബ് എന്ന് പറഞ്ഞ സോഫയ്ക്കകത്ത് ഇതിനാണ് നമ്മൾ ഓഫർ പറഞ്ഞത്.
ഓഫർ ഇതിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത്.
അതെ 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 അതെ. ഈ ഒരു sofa ഇൻട്രോയിലെ ഈ ഒരു sofa പുറത്ത് എന്താ റേറ്റ് ഉണ്ടെന്ന് അന്വേഷിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കറക്റ്റായിട്ട്.
കറക്റ്റായിട്ട് കിട്ടും.
കാരണം ഇൻട്രോയിലെ സ്റ്റാർട്ടിങ് വരുന്ന sofa തന്നെ ഏകദേശം ഒരു 85,000 ആ റേഞ്ചൊക്കെ വരുന്ന sofa, അത്യാവശ്യം പ്രീമിയം ഉള്ള sofa.
Yes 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 yes.
അന്നേരം അത് റേറ്റ് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അത് പർച്ചേസ് ചെയ്യുന്ന ഏതും അതിനൊക്കെ നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫേഴ്സ് എല്ലാം അങ്ങനത്തെ ഓഫറായിട്ടിരിക്കുന്നത്.
ഏതും ഇത് മാത്രമല്ല, ഏതും പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്.
റേറ്റ് കൂട്ടിയിട്ടിട്ട് ഒരിക്കലും നമ്മൾ കുറച്ചല്ല, നമ്മൾ ചെറിയൊരു മാർജിൻ അതിനകത്ത് എടുത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, മാർജിൻ എടുക്കാതെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇതൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട സാധനമല്ലേ.
ഒരിക്കലും ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അതെ അതെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ അടിമാലിയിൽ വരെ സാധനം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഈ ഡോക്ടർ ഇന്ത്യയിലെ കസ്റ്റമർ തന്നെ അടിമാലിയിൽ നമ്മൾ സാധനം കൊണ്ട് കൊടുത്തത് തലേന്ന് പറഞ്ഞ്, അതായത് പിന്നെ തലേന്ന് വിളിച്ച് പറഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ഡെലിവറി ചെയ്ത് കൊടുത്തു.
ഉവ്വ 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 കൊടുത്തു.
കാരണം വെച്ചാൽ നമുക്ക് ഏകദേശം കോട്ടയത്തിന് ലോഡ് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ കണക്ട് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് കൊടുത്തു.
ആ ഓക്കെ. അല്ല, എൻ്റെതും അന്ന് നീണ്ടൂര് തരുന്നത്, നീണ്ടൂർ, കോട്ടയം നീണ്ടൂർ എന്ന സ്ഥലത്ത് ഇവിടുന്ന് ഏതാണ്ട് 78-80 കിലോമീറ്റർ ഉണ്ട്.
ആന്ന് അതെ അതെ 80 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
എനിക്ക് ഫ്രീ ആയിട്ടാണ് ഡെലിവറി തന്നത്.
ഡെലിവറി ഒന്നും നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നില്ല. പിന്നെ ചില കസ്റ്റമർ ഇന്ന് എടുത്തിട്ട് നാളെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് റൂട്ടില്ലാത്ത നമ്മൾ അത് പെട്രോൾ ഡീസലിൻ്റെ ചാർജ് മാത്രമേ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ.
ആ, നമ്മൾ വാങ്ങിക്കുന്നത്.
അതായത് അല്ലാതെ വേറെ അനദർ എക്സ്പെൻസ് ഒന്നും വാങ്ങിക്കുന്നില്ല.
യെസ്, അതായത് ഡെലിവറി കേരളം മുഴുവനല്ലേ നമ്മൾ കൊടുക്കുന്നത്.
കേരളം മുഴുവനും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേരളം എന്ന് വെച്ചാൽ നമ്മൾ കണ്ണൂർ കാസർഗോഡ് ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ, അത് ഇച്ചിരി ഇപ്പോൾ റോഡും ഒക്കെ മോശമായി, ഭയങ്കര ബുദ്ധിമുട്ടായി അല്ലേ?
ആ റോഡൊക്കെ മോശമായിക്കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഏറ്റെടുക്കാത്തത് ഇപ്പോൾ തൽക്കാലത്തേക്ക്.
ഇപ്പം നാളെ ഒരു ദിവസം റോഡൊക്കെ നന്നായി വന്നാൽ നമുക്ക് എത്തിക്കാൻ പറ്റും.
നന്നായി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ റീസെന്റ്ലി ഇപ്പോൾ അടുത്ത സമയത്ത് തൃശ്ശൂർ ഡെലിവറി ചെയ്തായിരുന്നു.
ശരി.
തൃശ്ശൂർ ഡെലിവറി ചെയ്ത് പിന്നെ ഈ ഫർണിച്ചറിൻ്റെ കോട്ടയിൽ കൊണ്ട് ഡെലിവറി ചെയ്തിട്ടുണ്ട് തൃശ്ശൂർ.
ആ,
പിന്നെ അതിനൊക്കെ തന്നെ മറ്റേ കോതമംഗലം, പെരുമ്പാവൂർ, അവിടെ എല്ലാം ഫർണിച്ചറിൻ്റെ കോട്ട.
ആ ഓ
പക്ഷെ നമ്മളെ ഈ വീഡിയോ കണ്ട നെല്ലിക്കുഴി നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് കസ്റ്റമർ അത് കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ നമ്മളിവിടെ നിൽക്കുന്ന സെയിൽസിൽ നിൽക്കുന്നവർ അത് നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് അവർക്കൊക്കെ ഒരുപാട് ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
നെല്ലിക്കുഴി. ഓ ഓ ഓ ഓ ഓ.
ഇപ്പോൾ ഇടുക്കിയിൽ നിന്നൊക്കെ ഒരു കസ്റ്റമർ നമ്മളിവിടെ നിന്ന് സാധനം എടുത്തിട്ട് അവർ ഏറ്റവും അവസാനം ഒരു സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റൊക്കെ ഇവിടെ അയച്ചു കൊടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്.
ആ, എന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങോട്ട് എടുത്ത സമയത്ത് നമ്മുടെ ഇവിടുത്തെ രേഷ്മ തന്നെ അസിസ്റ്റ് ചെയ്ത്.
ആ അതെ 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 അതെ
ഓരോ പ്രാവശ്യം മാറ്റുമ്പോഴും പുള്ളിക്കാരത്തി ആ കളറ്, അതുപോലെ സൈസ്, അത് അവരൊരു അത് കസ്റ്റമർ.
അതെ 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 അത് കൃത്യമായിട്ട് നമ്മളത് പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ.
ഉവ്വ.
നമ്മൾ പറയാതെ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരു ഇതുണ്ടാവും, സാറേ ഇതായിരിക്കും. പിന്നെ നമ്മൾ ചില ഷെയ്ഡുകൾ നമ്മൾ ഫോട്ടോയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഷെയ്ഡ് വ്യത്യാസം വരും.
ഓ
ആ ഷെയ്ഡ് എല്ലാം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ് സാറേ ചെറിയ വ്യത്യാസം വരും, ഷെയ്ഡിന് വ്യത്യാസം വരും. ഒരു ദിവസം നമ്മളിവിടെ ബ്ലാക്ക് ജൂട്ട് ബ്ലാക്ക് മോശി രാത്രി കൊണ്ട് ഡെലിവറി ചെയ്തു.
ഓക്കെ.
കസ്റ്റമറെ വീട്ടിലകത്ത് ഇട്ടപ്പോൾ ഈ സാധനം അവർ ഞങ്ങൾ പറഞ്ഞ കളറല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ രാവിലെ സാറിൻ്റെ പേയ്മെൻറ്റ് അയച്ചാൽ മതി, ഈ സാധനം രാവിലെ കണ്ടിട്ട് കണ്ടിട്ട് പേയ്മെൻറ്റ് അയച്ചാൽ മതി എന്ന് പറഞ്ഞു.
നോക്കിയതിന് ശേഷം.
രാവിലെ നോക്കിയപ്പോൾ ഓക്കെ സാർ എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഗൾഫിൽ നിന്നാണ് പേയ്മെൻറ്റ് വന്നത്.
Yes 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 yes.
കാരണം വെച്ചാൽ ഈ ഷെയ്ഡ് എന്തൊക്കെയാലും നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴും വീടിൻ്റെ അകത്തിടുമ്പോഴും പകലിടുമ്പോഴും പല ലൈറ്റിൽ പല വേരിയേഷൻ ഉണ്ടാവും.
അതെ അതെ അതെ,
അത് മാത്രമേ ഉള്ളൂ കസ്റ്റമർക്ക് നമുക്ക് പറയാനുള്ളത്. കാരണം ഫോട്ടോ ഇടുമ്പോൾ ബാക്കിയെല്ലാം നമ്മൾ ബാക്കിയുള്ള പക്കായിട്ടാണ് നമ്മൾ ചെയ്തത്.
മനസ്സിലായി. ചെയ്തു പോകുന്നു.
ബജാജ് വരെ നമ്മൾ പക്കായിട്ട് തന്നെ ചെയ്തു പോകുന്നത്.
യെസ്,
സിബിൽ സ്കോറുള്ള കസ്റ്റമേഴ്സിനെല്ലാം 100% നമ്മൾ ബജാജ് ഇവിടുന്ന് തന്നെ നമ്മളത് ചെയ്തു കൊടുക്കും.
കൊടുക്കും,
വെറും 10 മിനിറ്റ് മതി, ഇവിടെ ആളുണ്ട്, 10 മിനിറ്റ് കൊണ്ട് ബജാജ് ക്ലിയർ ആക്കി കൊടുക്കും.
എല്ലാം ക്ലിയർ ചെയ്യും.
ഒറ്റ വാക്കി പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള സർവീസ്, കൃത്യമായിട്ടുള്ള പ്രൊജക്റ്റ്, കൃത്യമായിട്ടുള്ള ക്വാളിറ്റി, അത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കിട്ടും.
അതെ അതെ
ബാക്കി ബജാജിൻ്റെ EMI സംവിധാനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിൽ എല്ലായിടത്തും കസ്റ്റമൈസ് ചെയ്ത പ്രൊഡക്റ്റ് ഡെലിവറി.
അതെ, കസ്റ്റമൈസ് ചെയ്ത പ്രൊഡക്റ്റ് എത്തിച്ചേരും.
യെസ്.
അതെ, നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ളതാ.
അതെ. അപ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ Shan bro, thank you, thank you so much.
അതെ അതെ, okay, thank you, welcome, most welcome. Okay, thank you.
എനിക്ക് തോന്നുന്നു നമ്മൾ furniture വീഡിയോസൊക്കെ എടുക്കുന്നത് റിപ്പീറ്റാണ്. Repeat companies, repeat dealers, repeat product അല്ല, റിപ്പീറ്റ് ഡീലേഴ്സ്. കഴിഞ്ഞ പ്രാവശ്യം എടുക്കുമ്പോൾ ഏതാണ്ട് 3 മാസത്തെ ഗ്യാപ്പിലാണ് അടുത്ത ഒരു ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒന്നിൽ നിന്ന് അടുത്തതിലോട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ഒന്നും തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള സർവീസ് കിട്ടും എന്ന് പറഞ്ഞു, എല്ലായിടത്തും ഡെലിവറി ചെയ്യും. വേറെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി പോകുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വന്ന് കാണേണ്ടവർക്ക് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാൻ തന്നെ ഞാൻ പറയും. അങ്ങനെയുള്ളവർ ഇവിടെ എത്തുക. അപ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞാൽ വീണ്ടും കാണാം അല്ലേ അടുത്ത വീഡിയോ ആയിട്ട്.
Okay, തീർച്ചയായിട്ടും അടുത്ത വീഡിയോ വീണ്ടും കാണാം.
അപ്പോൾ ഞങ്ങൾ ഇവിടെ വാങ്ങുന്നു. Thank you.